ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കുറേ ആൾക്കാർ നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു നമ്മളെ സ്വന്തം വീടിൻ്റെ വർക്കിംഗ് പ്രോഗ്രസ് ഒന്ന് കാണിക്കാമോ എന്നുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മളെ വീട്ടിൽ ജാളി വെക്കണതിനെ പറ്റിയിട്ടാണ് പറയണത്. അപ്പോൾ ഇത് വിയറ്റ്നാം ജാളിയാണ് നമ്മൾ യൂസ് ചെയ്യണത്. 20 20, അതായത് 8 ഇഞ്ച് നീളം 8 ഇഞ്ച് വീതിയാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. നമ്മളൊരു വീട്ടിലൊരു വാള് ഫുള്ളായിട്ട് നമ്മൾ ജാളി കൊടുക്കുകയാണ്. അപ്പോൾ അതിൽ നമ്മൾ GIൻ്റെ ഒരു ഫ്രെയിം ഉണ്ടാക്കിയിട്ട് അതിൽ ജാളി ഒരു നല്ലൊരു ഭംഗിയിലുള്ളൊരു ഡിസൈനാണ്. അത് എല്ലാവരും കാണുന്നതിൽ നിന്ന് ഒരു വ്യത്യസ്തത നമ്മൾ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. നമ്മളിവിടെ ഫ്രെയിമിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുള്ളത് നമ്മൾ താഴെ സി ചാനൽ, അപ്പോൾ അതിൽ 3 ഇഞ്ചിൻ്റെ സി ചാനൽ അല്ലേ സനീഷേട്ടാ അല്ലേ? ഓക്കെ. പിന്നെ അതേപോലെ തന്നെ ഈ സൈഡിൽ 3ക്ക് 3 1.5 ട്യൂബ്, അങ്ങനെയാണ് ഈ ഫ്രെയിം ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പല ആൾക്കാരും ചോദിക്കും ഇത് സേഫ്റ്റി ഉണ്ടാവുമോ എന്നുള്ളൊരു വിഷയം ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ചെയ്യണത് നമ്മൾ ഈ 3 വരി കഴിഞ്ഞിട്ട് ഇവിടെ ഒരു പട്ട വെൽഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഓക്കെ. പിന്നെ ഉള്ളിൽ ഇതേപോലെ പൊടിൻ്റെ വിഷയങ്ങൾ അങ്ങനെയൊക്കെ മാറാല അങ്ങനത്തെ വിഷയങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. മാറാല നമുക്ക് തുടച്ചെടുക്കാം, പക്ഷേ ഉള്ളിൽ നമ്മളൊരു ഗ്ലാസ് കൂടി ലാസ്റ്റ് ഫൈനൽ സ്റ്റേജിൽ ഇടുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഗമ്മ്, ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഗമ്മ് പവർ ഫിക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗമ്മാണ് നമ്മളിതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യണത്. ഇത് 450 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ ഈ ജാളി ഫിറ്റ് ചെയ്യുമ്പോൾ നല്ല ടാലൻറ്റഡ് ആയിട്ടുള്ള ലേബേഴ്സ് വേണമെന്നുള്ളതാണ്. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ ലെവല് കാര്യങ്ങളൊക്കെ പക്കാ കറക്റ്റ് ആവണം കേട്ടോ. ഓക്കെ. പിന്നെ ഇത് ജാളി വിയറ്റ്നാം ജാളിയാണെന്നുള്ളത് നേരത്തെ പറഞ്ഞ് 87 രൂപക്കാണ് ഞാനിത് ഇറക്കിയിട്ടുള്ളത് ഒരു പീസിന്. ഓക്കെ. ഇത് 90-92 രൂപയൊക്കെ നമ്മളെ മാർക്കറ്റിൽ ഇതിന് റേറ്റ് വരുന്നുണ്ട്. പിന്നെ ഈ ഒരു ജാളിൻ്റെ ഒരു ഡിസൈൻ കണ്ട ഒരു സർക്കിള്, പിന്നെ അതേപോലെ തന്നെ സ്ക്വയർ ഈ രൂപത്തിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളിത് ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് തന്നെ ഈ ഒരു രൂപത്തിൽ സർക്കിള് രണ്ടും ഒരുമിച്ച് വരിക, അതേപോലെ തന്നെ സ്ക്വയർ തമ്മിൽ ഒരുമിച്ച് വരുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയാണ്. അപ്പോൾ ആ രൂപത്തിലാണ് നമ്മളിവിടെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ കാണാം, ഫുള്ളായിട്ടുള്ള സ്ക്വയർ 4 എണ്ണം ഒരു ഭാഗത്ത്, അതേപോലെ തന്നെ സർക്കിള് ഒരു ഭാഗത്ത്, അങ്ങനെയുള്ള രൂപത്തിലാണ് നമ്മളത് ഫിറ്റ് ചെയ്യണത്. അപ്പോൾ നമ്മളെ വീട് വൈറ്റ് വാഷ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി മുതലുള്ള ഓരോ അപ്ഡേഷൻസും മാക്സിമം നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഓക്കെ.